എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഇറ്റലിയിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോ നമുക്ക് അടുത്തറിയാവുന്നവരോ ഏതെങ്കിലും സാഹചര്യത്തിൽ മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ബോഡി നാട്ടിൽ കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും അറിയാവുന്ന കാര്യമാണ്, ഇറ്റലിയിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ബോഡി നാട്ടിൽ കൊണ്ടുപോകാൻ ഒത്തിരി അധികം പണച്ചെലവും അതുപോലെ തന്നെയാണ് അതിന്റെ ഡോക്യുമെൻറ്റേഷൻ ക്ലിയർ ചെയ്യാനൊക്കെ ഒത്തിരി അധികം കാലതാമസവും അതുപോലെ ഒരുപാടധികം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ബോഡി നാട്ടിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള വലിയ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ, പണച്ചെലവ് ഒഴിവാക്കാൻ നമുക്ക് പറ്റുന്നൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ എംബസിയെ അറിയിക്കുക എന്നതാണ്. കാരണം നമുക്കും ഈ അടുത്ത ദിവസങ്ങളിലാണ് ഇങ്ങനെ ഒരു സംഭവമുണ്ട് എന്നത് നമുക്കറിയാൻ കഴിയുന്നത്. എംബസി ഇങ്ങനെ ബോഡി അവർ തന്നെ മറ്റ് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് അവർ തന്നെ ആ ബോഡി നാട്ടിലെത്തിച്ചു തരുമെന്ന കാര്യം. അതായത് ഈ കഴിഞ്ഞ ദിവസം നമുക്കിപ്പോൾ ഈ കുറച്ചധികം ദിവസങ്ങളായി ഇവിടെ കാണാതെ പോയ ഒരു മലയാളി സുഹൃത്ത്, അദ്ദേഹത്തിന് പിന്നെ മരണപ്പെട്ടു പോയി എന്ന നിലയിലാണ് നമുക്കത് അറിയാൻ സാധിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബോഡി നാട്ടിലെത്തിക്കാൻ വേണ്ടി WMF national president ശ്രീമാൻ ജോമോൻ തോമസിന്റെ നേതൃത്വത്തിൽ, അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആണ് ആ ബോഡി നാട്ടിലെത്തിക്കാൻ വേണ്ട നടപടിക്രമങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് നമുക്കും ഇങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാവേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അറിയാത്തവർക്ക് അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്, അല്ലെങ്കിൽ നമുക്കിത് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നത് അറിയിക്കുകയാണ്. എംബസി ആവശ്യപ്പെടുന്ന ഡോക്യുമെൻസുകളെല്ലാം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എംബസി തന്നെ അതിന് വേണ്ട നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് ആ ബോഡി നാട്ടിലെത്തിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ അത് അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളത് പറഞ്ഞു കൊടുക്കുകയോ ചെയ്യുക, ഇങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഇറ്റലിയിൽ ഉണ്ട് എന്ന കാര്യം. Okay, thank you.